ഇന്ന് നമ്മുടെ പെരിയാറിലെ കാഴ്ചകളാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ കാണിച്ചു തുടങ്ങുന്നത്. പെരിയാറിൽ വലിയ കുഴപ്പമില്ലാണ്ട് പെരിയാർ ഒഴുകുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലല്ല, നമുക്ക് അതിനപ്പുറത്ത് കടലായ കാരണം നമുക്ക് വേലി വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ല. വലിയുമ്പോൾ കടലിലോട്ട് വെള്ളം പോണ കാരണമേ മഴയത്തും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവാറില്ല. പിന്നെ ആ ഒരു വലിയൊരു പ്രളയം വന്നപ്പോൾ പ്രശ്നങ്ങളുണ്ടായി, അല്ലാണ്ട് നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, കടൽ കിടക്കണ കാരണം. പിന്നെ നമ്മുടെ ചേട്ടൻ, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ, പുള്ളി രാവിലെ വരും വല വലിക്കാനായിട്ട്. പിന്നെ നമ്മുടെ വല ഇട്ടിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം രാവിലെ ചെറുതാണല്ലൊന്നും കിട്ടാനുള്ള ടൈമായിട്ടില്ല. പിന്നെ നമ്മുടെ ഈ മിഠായി പോലത്തെ ചെടി, ഞാനിതിനെ മിഠായി പോലത്തെ ചെടി എന്നാണ് പറയണത്, എനിക്കിഷ്ടമാണ് ഇതിനെ. പിന്നെ ഇന്ന് എന്ന് വെച്ചാൽ നമ്മുടെ അഡീനിയം പ്ലാന്റ് ഉണ്ടല്ലോ, അഡീനിയം പ്ലാന്റ് നട്ടിട്ട് പിന്നെ അങ്ങോട്ടൊന്നും തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ചട്ടിയിൽ വലിയ പെയിൻ്റൊക്കെ അടിച്ച് ഭംഗിയിൽ വെച്ചെന്ന അല്ലാണ്ട് പിന്നെ ഞാനത് എന്താണെന്ന് പോലും നോക്കിയിട്ടില്ല. അപ്പോൾ വേണ്ട, അതിനുള്ള കാഴ്ചകളാണ്, നിറച്ച് പുല്ലായിട്ട് നിൽക്കുകയാണ് അഡീനിയം പ്ലാന്റുമ്മ. ശരിക്കും പറഞ്ഞാൽ ചെടികളെന്ന് പറഞ്ഞാൽ നടുന്നതിലും കൂടുതൽ നടാൻ നമുക്ക് പെട്ടെന്ന് കഴിയും. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസാണ് നമുക്ക് എപ്പോഴും ചെയ്യേണ്ടത്. കാരണം മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ ഇത് ആകെ വൃത്തിഹീനമായിരിക്കും ചെടികൾ നട്ട് കഴിഞ്ഞാൽ. പക്ഷേ നമുക്കത് വൃത്തിയാക്കുമ്പോൾ നമുക്കതൊരു നമ്മുടെ മനസ്സ് സന്തോഷം ചെയ്യണ ഒരു പണിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുല്ല് വളരും, പക്ഷെ നമ്മളത് വീണ്ടും വീണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കതൊരു മനസ്സന്തോഷമാണ്, ഇത് പുല്ലൊക്കെ കളഞ്ഞ് വീണ്ടും വെച്ച് ഒക്കെ കഴിയുമ്പോൾ. പിന്നെ ഞാനിന്ന് ഇത്തിരി NPK ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടത് ഈ ഇതിൽ ചെടി കാണാനില്ല, പക്ഷേ ചെടി കാണാനില്ലെങ്കിലും ഇതിൽ അഡീനിയത്തിന് ബൾബ് പോലെ അതിൻ്റെ താഴത്തെ ഒരു ബൾബ് പോലെ നമ്മൾ പറയാറില്ലേ വീഡിയോകളിലൊക്കെ, അങ്ങനെ ഒരു ചെറിയ ബൾബായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തേ ഇനി മണ്ണിതിൽ ഉണ്ടായിരുന്നു, അപ്പോൾ മണ്ണിതിലുണ്ടായിരുന്ന കാരണമാണ് ഇതിൽ ബൾബ് പോലെ വന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ മറ്റേ നേരത്തെ എടുത്ത് വെച്ചൊരു ചട്ടി ഉണ്ടായില്ല NPK ഇട്ടാൽ മണ്ണ് പിന്നെ ഇട്ടിട്ടുണ്ടായില്ല. അതിൽ ഞാൻ കുറച്ചും കൂടി മണ്ണെടുത്തിട്ട് പിന്നെ ഇത് മണ്ണിളക്കി ഇതിലും കുറച്ച് NPK ഇട്ട് കൊടുത്ത്. ഇതിൽ പക്ഷേ മണ്ണ് ആവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുവിധം കുഴിയുള്ളൊരു ചട്ടിയായിരുന്നു അത്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇതിൽ ഇതുകൊണ്ടാണ് എന്നാൽ ഇതിലും ആ ബൾബ് നമുക്ക് കാണാം ശരിക്കും. ഇതിലിപ്പോൾ കുറച്ചല്ലേ കാണുന്നുള്ളൂ, ശരിക്കും ഇത്തിരി കൂടി വണ്ണം വെച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തതിൽ ഒന്ന്, കാരണം ഇനി നമ്മൾ പെട്ടെന്നൊന്നും നോക്കൂല, ഇനിയൊരു തിരുവിനാ നോക്കുള്ളൂ. അങ്ങനെ ഓരോന്നെടുത്ത് ഇത് രസമുള്ള പണിയാണ് കേട്ടോ. കാരണം ചെടിപ്പണി എന്ന് വെച്ചാൽ ഇത് ഇഷ്ടമുള്ളവർക്ക് വളരെ രസമാണ്, അല്ലാത്തവർക്ക് ചെയ്യൂലല്ലോ നമ്മ. പിന്നെ കണ്ടോ ഞാൻ പറഞ്ഞ നേരത്തെ വെച്ച ചെടി, അതിൽ ഞാൻ മണ്ണ് കുറവാണ്. അതിൽ ചെടിക്കേ ചെടി മാത്രം ഇതായിട്ട് നിൽക്കണില്ല, കാരണം കുറച്ചും കൂടി ഇനി മണ്ണില്ലാത്തതിൻ്റെ കുറവ് കാരണമാണെന്ന് ഓർത്ത് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്ത്.
അങ്ങനെ ചെടിപ്പണി എന്ന് വെച്ചാൽ എപ്പോഴും ഇത്തിരി ബുദ്ധിമുട്ടുള്ളതും ഒരു അത്ര ചെടിനോട് ഇഷ്ടമില്ലാത്തവർക്കൊന്നും ഇഷ്ടപ്പെടുന്ന പണിയല്ല. കാരണം ഇത് എപ്പോഴും ഇങ്ങനെ മെയിൻ്റെനൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം സാധനം. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം അങ്ങനെ ഇരിക്കും ഇതിൻ്റെ പരിപാടികൾ. പിന്നെ ഞാനന്ന് 3 അടീനിയം കേട്ടോ നട്ടിരുന്നത്. 3 അടീനിയം അന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ചട്ടിയിൽ പെയിൻ്റ് അടിച്ച് ഇതൊന്ന് നട്ട് വെക്കാം എന്നുള്ള ആലോചനയിലായിരുന്നു. ഇത് നമുക്ക് അപ്പുറത്തെ വീട്ടിലെ കൊച്ചമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്ന ചട്ടിയാണിത്. ഭയങ്കര വെയിറ്റുള്ള ചട്ടിയാണിത്. ഇത് അവർ വാങ്ങിച്ചിട്ടേ പുതിയ ചട്ടിയാണ്, വാങ്ങിച്ചിട്ട് ഭയങ്കര വെയിറ്റാണ്. ഇനി സാധനം വെറുതെ അതിൻ്റെ ഉള്ളിലുള്ള മൺകലമാണത്. മൺകലത്തിൻ്റെ ഉള്ളിലുള്ള സംഗതികൾ വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവർക്ക് ഒരു ഉപകാരവുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നെയാണ്. പക്ഷെ ഇത് നമുക്ക് ഇത് ഹോളുണ്ടാക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു ഹോളുണ്ടാക്കാനായിട്ട്. ചേട്ടൻ ഞാനിവിടെ ഒരു കണക്കിനാണ് ഇതിൽ ഹോളുണ്ടാക്കിയിട്ടത്. കാരണം അത്ര ബലമുള്ളൊരു അത്രയും ഹാർഡായൊരു കലം വരുന്നത്. ചിലതൊക്കെ പെട്ടെന്ന് കയറി പോകുമല്ലോ, ഇത് ഒട്ടും കയറണ്ടായിരുന്നില്ല. പിന്നെ അന്നൊക്കെ ഭയങ്കര ഇതാക്കി ചെയ്തെങ്കിലും പിന്നെ അതിലോട്ടൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ നോക്കാതിരിക്കണമെങ്കിൽ നമ്മളിത് മണ്ണിൽ വെറുതെ വെച്ച് കൊടുക്കണം. മണ്ണിൽ വെറുതെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആരും നോക്കണ്ട. ഇപ്പോൾ എൻ്റെ ആങ്ങളുടെ വീട്ടിലുണ്ട് ഈ അഡീനിയത്തിൻ്റെ ചെടി. അപ്പോൾ ആ പുള്ളി പറയണത് വെള്ളവും വേണ്ട മണ്ണും വേണ്ടാത്തൊരു ചെടിയുണ്ടെന്നും പറഞ്ഞാണ് എന്നോട് പറഞ്ഞത്. ഇതിൻ്റെ ചെടി വേറെ എനിക്ക് മനസ്സിലായില്ല ഈ മണ്ണും വേണ്ട വെള്ളവും വേണ്ടാത്ത ഏതാണെന്നാവോന്ന് ഓർത്ത്. അപ്പോഴാണ് നോക്കിയപ്പോൾ തന്നെ അഡീനിയം. അതാണ്. അത് മണ്ണിൽ വെച്ച് കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല, അവിടെ നല്ല വെയിലും ഉണ്ട്. പിന്നെ ദേ ബോഗൻവില്ലയുടെ പണിയിൽ ഞാൻ കുറച്ച് ദിവസമായി ബോഗൻവില്ല കണ്ട ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് നിൽക്കണം. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായപ്പോൾ എന്താണ് വെള്ളം കെട്ടിക്കിടക്കണതമ്മ. താഴത്തൊരു പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പോട്ടിൽ മഴ പെയ്തിട്ട് വെള്ളം കെട്ടിക്കിടക്കണം. അപ്പോൾ അത് കാരണം ഒരു ഇത് ഒന്ന് ചീഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പോകാതിരുന്നാൽ മതിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു നല്ല കളറുള്ളതാണ്, നാടൻ ബോഗൻവില്ലയാണിത്. എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു ഇഷ്ടിക കളറ്. ഇതിന് ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ട് ഇപ്പം മൂന്നാലെണ്ണം അങ്ങോട്ട് ഇങ്ങോട്ടും പോയതല്ലാണ്ട് വേറെയും ബ്രാഞ്ചുകളൊക്കെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത്. പിന്നെ എന്നിട്ട് ഞാനതിനെ കണ്ടില്ലേ ഒന്ന് പയ്യെ ചരിച്ചൊന്ന് വെള്ളം കളഞ്ഞ് അങ്ങനെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അതിലിത്തിരി അതിലും ഞാനിത്തിരി NPK ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ പണികളൊക്കെ ഒന്നും പറ്റാത്തവർ ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചട്ടിക്കൊക്കെ ഒരു കുറച്ച് വെയിറ്റ് ഉണ്ടാവും, മൺചട്ടിയല്ലേ. പിന്നെ ഇതിൽ കുറച്ച് മണ്ണ് കുറവുള്ള കാരണമാണ് ഞാനതെടുത്ത് പൊക്കിയത്. മണ്ണൊക്കെ കൂടുതലുള്ള ചട്ടികളൊക്കെ എടുത്ത് നമ്മൾ പൊക്കാൻ നിൽക്കരുത്. പൊക്കിയാൽ നമുക്ക് പിന്നെ വയ്യാണ്ടാവണ പരിപാടികളാണ്. പിന്നെ പ്രത്യേകിച്ച് ബോഗൻവില്ലയുടെ പരിചരണമെന്ന് പറയണത് ഇത്തിരി മെനക്കെട്ട പണിയാണ്. എന്ന് വെച്ചാൽ ബോഗൻവില്ലയുടെ മുള്ള് തുറന്നു കൊടുത്ത് തുറന്നു കൊടുത്ത് മുള്ളായിരിക്കും. അപ്പോൾ ആ മുള്ള് നമുക്ക് അത് അതുമ്മ കൊണ്ട് കഴിഞ്ഞാൽ കൊളുത്തി പിടിക്കും. പിന്നെ നമുക്ക് നല്ല വേദനയും എടുക്കും ഈ സംഗതി ഒന്ന് ചെയ്യാൻ. കാരണം പൂവായിട്ട് വേനൽക്കാലത്ത് നിൽക്കണ കാണാൻ ഭംഗിയാണെന്നല്ലാണ്ട് ഇത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്. പിന്നെ നിലത്ത് വളർത്തണവരൊക്കെ ആയാലും അതിലും പാടായിരിക്കുമല്ലോ. നിലത്ത് വളർത്തണവരാണെങ്കിൽ ഇത് നിറച്ച് കൊമ്പുകളായിട്ട് വരുമല്ലോ, പിന്നെ അത് വെട്ടി ചെറുതാക്കാനും പിന്നെ അതുപോലെ ആണുങ്ങളൊക്കെ വെട്ടണവർ വീട്ടിൽ ചെയ്യണവരായിരിക്കണം, അതിനോടൊരു മനസ്സുള്ളവരായിരിക്കണം. ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യണവരാണെങ്കിലല്ലേ അത് ശരിയായി നിർത്തുള്ളൂ. അപ്പോഴാണ് അതിൽ മുഴുവൻ ബ്രാഞ്ചുകൾ വെട്ടിക്കൊണ്ട് ഒറ്റ കൊമ്പായിട്ട് നിർത്തണം, മണ്ണിലൊക്കെ വെക്കണ ആൾക്കാർ. അപ്പം മുകളിലോട്ട് വന്ന് നല്ല പൂവായിട്ട് നിന്നോളും. പിന്നെ ഞാൻ ബോഗൻവില്ലയുടെ മറ്റ് ചട്ടികളിലേക്ക് കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയുന്നുണ്ട്. എന്ന് വെച്ചാൽ വേറെ ചട്ടിക്കൊന്നും ഇങ്ങനെ ചീച്ചിലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ചട്ടിക്കായിരുന്നു വെള്ളം കെട്ടി കിടന്നിട്ട് ഉള്ള പ്രശ്നം. വേറെ ചട്ടിക്ക് കൊണ്ടൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. വേറെ ചട്ടിയിലൊക്കെ ഇഷ്ടം പോലെ ഇലയായിട്ട് വന്നുണ്ട് കണ്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ കൊമ്പുകളൊക്കെ ഞാനൊന്ന് വെട്ടി ഒന്ന് ഒതുക്കണ്ട, എൻ്റെ കയ്യും കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് വേറെയും പണികളുണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ കൂടി നമുക്ക് ചെയ്യുമ്പോൾ ചിലതൊക്കെ ഇറക്കി വെച്ചിട്ട് ചെയ്യാൻ തോന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ചട്ടിക്കൊക്കെ ഒരുവിധം പണിയായി, ചട്ടിയൊക്കെ പെയിൻ്റ് അടിക്കേണ്ട ഒരു ഇതിലായിട്ട് നിൽക്കുകയാണ്. അതിന് മഴ മാറിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. മഴ മാറിയിട്ടൊരു ദിവസം എടുത്ത് ചെയ്യണം. എൻ്റെ കയ്യും എത്തണില്ല. പിന്നൊരു കോലെടുത്തുകൊണ്ട് കൊമ്പ് ഒന്ന് ചായച്ചുകൊണ്ട് ചേട്ടൻ പറഞ്ഞേ കൊമ്പ് ചായച്ചുകൊണ്ട് നീ അത് വെട്ടാൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒരു ചെറിയൊരു പുഴയിൽ നിന്ന് ഒഴുകി കിട്ടിയൊരു മുളയുടെ ഒരു കഷ്ണങ്ങൾ പുഴയിൽ നിന്ന് ഒഴുകി വരും ഈ മഴക്കാലത്തൊക്കെ. അതും കൊണ്ടൊന്ന് ചായച്ചിട്ടാണ് അതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ. പിന്നെ ഞാൻ ഇപ്പുറത്തെ ബോഗൻവില്ലയും ഒന്ന് വെട്ടാമെന്ന് ഓർത്ത് വന്നപ്പോഴാണ് എനിക്കൊരു ബുദ്ധി തോന്നിയതെന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ സൈഡിൽ വന്ന ബന്ധിച്ചെടി അകത്ത് വെച്ചേക്കണ മതിലകത്ത് വെച്ചേക്കണ ചെടിയിൽ നല്ല ഉഷാറായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അകത്ത് വെച്ചിരിക്കണ ചെടി ബന്ധിച്ചെടി എടുത്ത് ഈ പുറത്ത് ഈ പുല്ല് കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് അങ്ങനെ വെക്കാമെന്ന് ഓർത്ത് പെട്ടെന്ന് വന്നൊരു ബുദ്ധിയാണിത്. ഞാൻ ചില നേരം ഇങ്ങനത്തെ പെട്ടെന്നൊരു പണിയെടുക്കുന്ന ആളാണ്. എന്നിട്ട് ഞാൻ അപ്പം തന്നെ ചേട്ടൻ ഉണ്ടായില്ല, ഞാൻ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു ഫോൺ, അതും പിടിച്ചുകൊണ്ട് ഞാൻ ആ പുല്ലങ്ങോട്ട് വെട്ടിക്കളയാണ്. അപ്പോൾ ആൾ ഇതിൻ്റെ മറ്റേ പോട്ടിൽ ഈ ബോഗൻവില്ല വെച്ചേക്കണ പോട്ടിൽ ടൈലെടുക്കാൻ പോയേക്കണായിരുന്നു. ഇപ്പോൾ വന്നിട്ടാ ടൈലെടുക്കാൻ പോയപ്പോക്കും ഞാൻ ഈ പണിയെടുക്കണായിരുന്നു. പിന്നെ ഇത് മറ്റേ വേറൊരു ചട്ടിയിലും വെള്ളം കെട്ടി കിടക്കണ്ട, അതിൽ ടൈൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ബോഗൻവില്ലയുടെ ചട്ടി വെച്ച് കൊടുക്കാനായിട്ടേ. അപ്പോഴാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായത്. പിന്നെ ആളും ഈ പണിയിലോട്ടായി. പിന്നെ ഞാനതിൻ്റെ കുറേ പുല്ല് അതിൽ ആരോ വെട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച്. അന്നത്തെ പോലെ കാട് പോലത്തെ പുല്ലുണ്ടായില്ല, ഈ മേലെ കുറച്ച് പുല്ല് ഉണ്ടായുള്ളൂ. പിന്നെ ഈ ഇറക്കത്തിൽ കാണുന്ന പുല്ല് വെട്ടിക്കളയണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇറക്കത്തിൽ കാണുന്ന പുല്ല് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ മണ്ണൊലിച്ച് പോകും. പിന്നെ നമ്മൾ ബന്ധിച്ച് വെച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഇറക്കത്തിലോട്ട് പോണ പുല്ല് വെട്ടിക്കളയണ്ട് ഞാനത് അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ കണ്ടത് അപ്പുറത്തെ വല വലിക്കുന്ന ചേട്ടനാട്ടോ, പുരുഷൻ ചേട്ടൻ. ആ ചേട്ടൻ വന്ന് നോക്കിയിരിക്കുകയാണ് ഈ പണി.
ഇത് വെള്ളക്കെട്ടിൽ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. കാരണം നമുക്ക് അവിടെ വെള്ളം കെട്ടിക്കിടക്കുമേ, റോഡാണല്ലോ. പിന്നെ നമ്മുടെ അവിടെ ചെറിയൊരു താഴ്ചയുമുണ്ട്, അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ അകത്തുനിന്ന് കണ്ട, അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചെറിയ ബന്ദിച്ചെടികൾ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അകത്ത് കണ്ട അന്ന് ഒപ്പം നട്ട ബന്ദിത്തൈകളാണ് ചിലത് ചെറുതും ചിലത് വലുതായിട്ടിരിക്കണത്. അങ്ങനെ ചെറുത് ചെറുത് കൊണ്ട് നട്ട് നടണതാണ് അകത്തുനിന്ന്. എന്ന് വെച്ചാൽ ചിലതിനൊക്കെ പൊക്കം മാത്രം വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു ഉഷാറില്ല കണ്ട, അതൊക്കെ വീഴാൻ പോണിട്ട് നിൽക്കണേണ്. പിന്നെ അത് താത്തി വെക്കണില്ല കേട്ടോ. താത്തി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത് വെള്ളക്കെട്ടായി പോകും, വെള്ളക്കെട്ടിലായി പോകും. എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ വേരോട് കൂടി പൊക്കിയെടുത്തിട്ട് പൊക്കി തന്നെ വെക്കുകയാണ്. പൊക്കി തന്നെ വെച്ചിട്ട് ആ പൊക്കത്തിൽ മണ്ണിട്ട് കൊടുക്കാമെന്നും പറഞ്ഞാണ് ആൾ പറഞ്ഞ. അതിൻ്റെ ആ പൊക്കത്തിൽ മണ്ണിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പണി ചെയ്യണത്. ബന്ദിച്ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് ബന്ദിമ്മ പൂവുണ്ടായി, എനിക്കങ്ങനെ പൂവുണ്ടായി കിട്ടാറില്ല. കണ്ടതേ ഇപ്പുറത്തെ സൈഡിലായിട്ടങ്ങനെ ബന്ദിമ്മ ഒരു മുട്ട ഉണ്ടായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണണത്. കണ്ട ഒരു കുഞ്ഞു മുട്ട ഉണ്ടായെടുക്കണണ്ട. ഇതിൻ്റെ ഒപ്പം നട്ടേണ് ബാക്കി എല്ലാ ചെടികളും. അപ്പോഴാണ് ഞാനിങ്ങനെ പണിയാന്ന് ഓർത്തത്. അങ്ങനെ ദേ അപ്പുറത്തെ സൈഡ് പിന്നെ ചേട്ടൻ മണ്ണെടുത്തുകൊണ്ട് വരും കേട്ടോ ബക്കറ്റിൽ. ഞാൻ ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓരോന്നിനും ഇങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ എനിക്ക് മമ്മട്ടിയും കൊണ്ട് ഇട്ടിട്ട് വട്ടായപ്പോൾ ഞാൻ ആ ബക്കറ്റും പൊക്കി. ബക്കറ്റിന് മണ്ണുള്ള ബക്കറ്റായ ഇത്തിരി വെയിറ്റ് ഉണ്ട്, എന്നാലും വേഗം പണി കഴിയട്ടെ എന്ന് ഓർത്ത് ബക്കറ്റേ പാടെ പൊക്കിയിട്ട് കൊടുക്കേണ്ട. ആൾ പിന്നെയും കുറച്ചും കൂടി മണ്ണെനിക്ക് എടുത്തുകൊണ്ട് വന്നു അത് ഇട്ട് കൊടുക്കാനായിട്ട്. വെള്ളത്തിൽ നിന്നാണ് പണിയണത്. വെള്ളത്തിൽ നിന്ന് പണിയണ അത്ര നല്ലതല്ല ഈ മഴക്കാലത്ത്. എന്നാലും നമുക്ക് എന്ന് വെച്ചാൽ ഇവിടെ നട്ടാലാ ഈ സാധനം ഉഷാറായിട്ട് വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ചെളി മണ്ണൊക്കെ കൊണ്ടുപോയി ഇടാം, പിന്നെ വല്ല ചാണകം വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഒഴിക്കുക. പക്ഷെ അകത്ത് ഈ മണ്ണിൽ നിലത്ത് വെക്കണമെന്ന് നമുക്ക് ഒഴിക്കാൻ പറ്റില്ല, ചരൽ കിടക്കുകയാണല്ലോ അവിടെ. എന്നാലും കുറച്ച് ചെളിയൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ കണ്ട ഇത് ചാണാനും മണ്ണും കൂടി കലക്കിയ ഒരിതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ച ചാണാനും മണ്ണും കൂടി കലക്കിയതാണത്. അതും ഇട്ട് കൊടുത്ത് ഓരോരോ പണികൾ. ഓണാകുമ്പോക്കും പൂവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ അപ്പുറത്തേക്കണേന് മുട്ടിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വളമിട്ട് കൊടുത്താലാ ഇതുമ്മ പെട്ടെന്ന് പൂവുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെറുതെ വെച്ച് കൊടുക്കൽ മാത്രമല്ല വളമൊക്കെ ചെയ്യണത്. ചില ചെടികൾക്കൊന്നും ഞാൻ വളം ചെയ്യാത്ത ആളാണ്. ഇതിപ്പോൾ പൂവുണ്ടായി കിട്ടാനുള്ള നമ്മുടെ ഓരോരോ പണികളല്ലേ. പൂവുണ്ടായി കിട്ടാനായിട്ട് ഇലച്ചെടികളിനെ നോക്കൂല, പൂച്ചെടികൾക്ക് വേണ്ടിയുള്ള. പിന്നെ ഓണത്തിന് ഇതുണ്ടായി കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. പൂക്കളിൽ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഈ ബന്ദിച്ചെടി കൊണ്ട് നടല്ലേ, ബന്ദിച്ചെടി വാടാമല്ലി ആയാലൊക്കെ നല്ല ഭംഗിയായിരിക്കുള്ളത് പൂവുണ്ടായി വരുമ്പോൾ.
മഞ്ഞയും ചുവപ്പും രണ്ടും കളറാണ് വാങ്ങിച്ചത്. അപ്പോൾ മാറി മാറി പൂവുണ്ടാവുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാൽ 10 20 എണ്ണോട്ടേ വാങ്ങിച്ച്, അതിൽ 16 എണ്ണം 16 തൈ പിടിച്ചിട്ടുണ്ട്. ബാക്കി നാലെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് ബന്ധിച്ചെടി ഉണ്ട്. ഇപ്പുറത്തെ നല്ല ഉഷാറായിട്ട് ഒരു ബ്രാഞ്ചൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളത്ത് എടുത്ത് വിട്ടിട്ടുണ്ട്.